ശക്തമായ മഴയിൽ സംസ്ഥാനത്തെ പുഴകളിലെ ജലം അപകടകരമായി ഉയരുന്നതായി കേന്ദ്ര ജല കമ്മീഷൻ. ഇതേ തുടർന്ന് നദികളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പുറപ്പെടുവിച്ചു. സംസ്ഥാന വ്യാപകമായി മഴ തുടരുന്നതിനാൽ നദിയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നും കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 8 നദികളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ നദികളിലെ ജലനിരപ്പ് അപകടനിലയ്ക്ക് അടുത്തെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, തൃശൂർ ജില്ലയിലെ കരുവന്നൂർ, ഗായത്രി, കീച്ചേരി, പാലക്കാട് ജില്ലയിലെ ഭാരതപ്പുഴ, കണ്ണാടിപ്പുഴ, പൂലംതോട്, മലപ്പുറം ജില്ലയിലെ കടലുണ്ടി എന്നീ നദികളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. 5 നദികളിലാണ് യെല്ലോ അലർട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ മണിമല, തൃശൂർ ജില്ലയിലെ ചാലക്കുടി, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, കാസർഗോഡ് ജില്ലയിലെ ചന്ദ്രഗിരി, പയസ്വനി എന്നീ നദികളിലാണ് യെല്ലോ അലർട്ടുള്ളത്. നദികളിലെ ജലനിരപ്പ് വീണ്ടും ഉയർന്നാൽ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അതിശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അതിനാൽ നദികളിലെ ജലനിരപ്പ് ഇനിയും ഉയരും. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഓഗസ്റ്റ് 3 വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയത്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഇടുക്കി, തൃശൂർ, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. വ്യാഴാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലും മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ ലക്ഷദ്വീപ്, കർണാടക, തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാല മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വയനാട്ടിലും ഇപ്പോൾ കനത്ത മഴ തന്നെ തുടരുകയാണ്. ഇത് രക്ഷാപ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇനി 5 ദിവസത്തേക്ക് അതിശക്തമായ മഴ പ്രവചിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നദികളിലെ ജലനിരപ്പ് ഉയർന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കോഴിക്കോട് ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഒരു വീടടക്കം നശിച്ച അവസ്ഥയുണ്ടായി. അതേസമയം കോഴിക്കോട് ഇന്നുണ്ടായ മണ്ണിടിച്ചിലിൽ നിരവധി പേർ ഒറ്റപ്പെട്ടു. കനത്ത മഴ തുടരുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. നദീതീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണം.